എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം എനിക്ക് പറയാനുള്ള കാര്യം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ, ഞാനൊക്കെ ആദ്യം മുതൽ, അതായത് ജസ്ന ഗുരുവായൂർ അമ്പലത്തിൽ കയറുന്ന അന്ന് മുതൽ വിമർശിക്കുന്ന ഒരാളാണ്. അന്നും ഇന്നും ഒരേ ലെവലിൽ പോകുന്ന ഒരാളാണ് ഞാൻ. ഞാൻ മാത്രമല്ല, കുറച്ച് ആൾക്കാർ. അതിനിടയിൽ ജാമിത എന്ന് പറയുന്ന ആ സ്ത്രീ വീഡിയോ കണ്ടു. ഞാൻ ഇന്നലെ മുതൽ വീഡിയോ ശ്രദ്ധിക്കാൻ തുടങ്ങിയതാണ്. ടീച്ചർ എന്ന് പറയാൻ പറ്റൂല, അതുകൊണ്ടാണ് ജാമിത എന്ന് പറഞ്ഞത്. നിങ്ങൾ പറയും സംഗീതം തന്നെയല്ലേ എന്ന്. എനിക്കങ്ങനെ തോന്നിയിട്ടില്ല. കാരണം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അതൊരു കാരണമാണ്. ആ ലേഡി പറയുന്നുണ്ട് 5-6 വിവാഹം കഴിച്ചതിനെ പറ്റിയിട്ടൊക്കെ പറയുന്നുണ്ട്. ഒന്ന് വെറുതെ ചിന്തിച്ചാൽ മതി, നിങ്ങളൊക്കെ എത്ര കല്യാണം കഴിച്ചതെന്ന് വെറുതെ ജസ്റ്റ് ഒന്ന് ചിന്തിച്ചാൽ മതി. ഞാൻ 2 കല്യാണം കഴിച്ചു, രണ്ടാമത് കല്യാണം കഴിച്ചതാണ്. അപ്പോൾ വെറുതെ ജസ്റ്റ് ഒന്ന്, ഇതൊരു വിഷയമായിട്ട് എടുക്കേണ്ട കാര്യങ്ങളോ ഒന്നുമല്ല, ഒന്ന് വെറുതെ ജസ്റ്റ് ഒന്ന് ചിന്തിച്ചാൽ മതി. പിന്നെ പറയുന്നുണ്ട് മുലാർമാരൊക്കെ വന്നിട്ടുണ്ട് എന്നുള്ളത്. ഏത് മുലാറിയാ അവിടെ കയറുക എന്നുള്ളതാണ് അറിയുന്നത്. കാരണം അവൾ തന്നെ വിളിച്ചു പറയുന്നുണ്ട് ഞാൻ മതമൊക്കെ ഉപേക്ഷിച്ചു എന്നുള്ളത്, അല്ലേ? അപ്പം ഇതെന്താ നിങ്ങൾ എല്ലാവരും കൂടിയിട്ട്, അതായത് ഈ ജാമിതിയും ജസ്നയും കരിപ്പൊടി ഖാദറും ഇവരൊക്കെ ചേർന്നിട്ട് ഒരു എന്താ പറയേണ്ടത്? ബാക്കി എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംശയമുണ്ട്. ആ ഒരു കാര്യങ്ങൾ ഞാൻ ഒരാളോട് വെറുതെ ഒന്ന് സൂചിപ്പിച്ചു. ഇപ്പം കരിപ്പൊടി ഖാദറിൻ്റെ ഒരു വിഷയം വന്നിട്ടുണ്ടല്ലോ, അതായത് ഈ ഓൺലൈൻ ലോട്ടറിൻ്റെ വീടിൻ്റെ, നിങ്ങളെല്ലാവരും കണ്ടല്ലോ, കേസ് കൊടുത്തപ്പോൾ ആ ചങ്ങായി വിളിച്ച് പറയുന്നു, മാപ്പ് പറയുന്നൊരു വീഡിയോ അതുണ്ട്. ഇവരുടെയൊക്കെ സാമ്പത്തിക സ്രോതസ് എവിടെ നിന്നാണ് വരുന്നത് എന്നുള്ളത് കൃത്യമായിട്ട് അന്വേഷണം എന്നുള്ള ഇത് വേണം. അത് എൻ്റെ ഒരു സംശയം മാത്രമല്ല, എന്നോട് പറഞ്ഞ ആൾക്കാരൊക്കെ ഈ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. കാരണം അതൊരു വേറൊരു വിഷയമുണ്ട്. ആ വിഷയത്തിലേക്ക് നമുക്ക് കടക്കുന്നതിന് മുന്നേ എനിക്ക് ജാമിതരോട് പറയാനുള്ളതെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾ ആദ്യം എതിർത്തു, പിന്നെ നിങ്ങൾ ശ്രീലേച്ചിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ആണോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല. ശ്രീലേച്ചിനെ വിളിച്ചിട്ടുണ്ട്. എന്തിനാന്ന് ആ കുട്ടീനെ ഇങ്ങനെ ഇതാക്കേണ്ട ആവശ്യമൊന്നും. ലക്ഷ്മികാനത്ത് ഞാനുമായിട്ട് തെറ്റില്ലാന്ന്. പക്ഷേ ലക്ഷ്മികാനത്തിനെ പറ്റിയിട്ട് വരെ വളരെ മോശമായിട്ട് സംസാരിക്കുന്ന ജസ്ന സലീം, മറ്റുള്ള ആൾക്കാരെ പറ്റിയിട്ടൊക്കെ മോശമായിട്ട് സംസാരിക്കുന്നു ജസ്ന സലീം. നിങ്ങളെ പറ്റിയിട്ട് മാത്രം മോശമായിട്ട് സംസാരിക്കുന്നില്ല. അതെന്തുകൊണ്ടാന്ന് എന്നുള്ളത് എനിക്കറിയാം. കാരണം ഞാൻ കുറേ കാലങ്ങളായിട്ട് ഈ രാഷ്ട്രീയ പാർട്ടിയിലുണ്ട്, പ്രവർത്തനത്തിലുമുണ്ട്, എല്ലാം ചെയ്യുന്ന ഒരാളാണ്, പൊതുപ്രവർത്തനത്തിലെല്ലാം ഉണ്ട്.
അതുകൊണ്ട് ഇനിയൊരു വീഡിയോ എന്നെക്കൊണ്ട് ചെയ്യിപ്പിക്കാൻ നിൽക്കരുത്. കാരണം എന്തുകൊണ്ടാണെന്നറിയാവോ? ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഞാൻ നിർത്തൂല. അതാണ് ആ ഒരു വ്യത്യാസം എനിക്കുണ്ട്. കാരണം ഞാൻ നിങ്ങളെ നല്ല രീതിയിൽ റെസ്പെക്റ്റ് ചെയ്ത ഒരാളായിരുന്നു കുറച്ചു കാലം മുന്നേ വരെ. വേറൊരു വിഷയം വന്നു, നിങ്ങൾക്കത് ഓർമ്മയുണ്ടോയെന്നറിയില്ല, നിങ്ങൾ എന്നെ വിളിച്ച് സംസാരിച്ചത്. അതൊന്നും ഇതിൻ്റെ അകത്ത് പറയേണ്ട ഒരാവശ്യം എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ ഈ ഒരു കാര്യം വെറുതെ ജസ്റ്റ് ഒന്ന് പറയാമെന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. അപ്പോൾ ഓക്കെ, നമസ്കാരം. നിങ്ങൾ ഈ ഉച്ചവരെ അവിടെ നിന്നിട്ടും നിങ്ങൾ ഈ ആക്സിഡൻറ്റ് കഥയൊന്നും അറിയില്ല. എന്തുകൊണ്ടാണ് അറിയാണ്ടായി പോയത്? ജാമിതയോടാണ് ചോദിക്കുന്നത്. ജാമിത എന്ന് പറയുന്നത് എന്നെക്കാട്ടി മൂത്തതാണോ ഇളയതാണോ എന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും മൂത്തതാവാനും ചാൻസ് ഇല്ല. കാരണം ഇത്രയും വയസ്സുള്ള മക്കളൊന്നും എനിക്കില്ല. മൂത്തതാവാനും ചാൻസ് ഇല്ല. അതായത് ജാമിത ചാച്ചി അറിയേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു കാര്യം പറയുന്നത്. ചേച്ചിക്ക് പിന്നെ വിരോധമൊന്നും ഇല്ലെങ്കിൽ പഴയതൊക്കെ ഒന്ന് പൊടി തുറ്റി നീക്കുന്നത് നല്ലതായിരിക്കും. അതാണ് ഏറ്റവും നല്ലൊരു കാര്യം. ഇതിനിപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ കരിവാരി തേക്കുന്നതാണെന്നൊന്നും പറഞ്ഞിട്ട് ഇങ്ങോട്ട് വരണ്ട. കാരണം എന്തുകൊണ്ടാണെന്നറിയാവോ? ഞാൻ ഉൾപ്പെടെയുള്ള ജസ്നേൻ്റെ വിഷയത്തിൽ ഇടപെട്ടത് എന്തുകൊണ്ടാണ് എന്നുള്ളത് ഇത് നാല് പെണ്ണുങ്ങൾ ചേർന്നിട്ടുള്ള ഒരു അടിയല്ല. അതാദ്യം തന്നെ എല്ലാവരോടും മനസ്സിലാക്കുക. ഞങ്ങൾ കൃത്യമായിട്ട് ഇതിനകത്തൊരു കാര്യങ്ങൾ സംസാരിച്ചത് അവളെ വീട്ടുകാരെ പറ്റിയിട്ടോ അല്ലെങ്കിൽ അവളെ ഉപ്പാനെ പറ്റിയിട്ടോ ഉമ്മാനെ പറ്റിയിട്ടോ നമ്മളൊന്നും സംസാരിക്കുന്നില്ല. അതിനൊരു വ്യക്തമായ കാരണമുണ്ട്. അതിനെ പറ്റിയിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്. എൻ്റെ യൂട്യൂബ് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, എൻ്റെ ഫേസ്ബുക്ക് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ എന്താണ് പറഞ്ഞത് എന്നുള്ളത്. അവളെ ഫേസ്ബുക്കോ യൂട്യൂബോ നോക്കിക്കഴിഞ്ഞാൽ അവളെ സംസ്കാരം എന്തെന്നാണ് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവും, എന്താണ് എന്നുള്ളത്. കാരണം എന്ത് വൃത്തികേടാണ് പറയുന്നത് എന്നുള്ളത്. ശ്രീലേച്ചിനെ പറ്റിയിട്ടും ഹരിതനെ പറ്റിയിട്ടും അതുപോലെ തന്നെ പ്രിയനെ പറ്റിയിട്ടൊക്കെ വൃത്തികേട് പറയാം. പ്രിയക്ക് ഗർഭപാത്രത്തിൽ ക്യാൻസർ ആണെന്നുള്ളത്. ഇങ്ങനെയൊക്കെ പറഞ്ഞ ആൾക്കാർക്ക് സപ്പോർട്ടായിട്ട് നിങ്ങളൊക്കെ പോവണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിൽ മതമായിട്ട് തന്നെ കിടപ്പുണ്ട്. ആ മതം മാത്രമല്ല, അതിൻ്റെ ഉള്ളിൽ വേറെ ലക്ഷ്യങ്ങളും ഉണ്ട്. ആ ലക്ഷ്യങ്ങളുടെ പിറകെയാണ് ഞങ്ങളിപ്പോൾ. Okay, just wait and see.